ഡയറക്ടറാണ്. എന്റെ അടുത്തിരിക്കുന്ന ഡോക്ടർ ജോൺസൺ വർഗീസ്, ആസ്റ്റർ മെഡിസിറ്റി കൊച്ചിയിലെ എമർജൻസി ഹെഡാണ്. Doctor Paul P Paul Peter, Aster Wayanad MIMS Wayanad medical കോളേജിലെ എമർജൻസിന്റെ ഹെഡാണ്. ഡോക്ടർ ലൗന, ഏഹ്, കോഴിക്കോട് ആസ്റ്ററിലെ സീനിയർ സ്പെഷ്യലിസ്റ്റ്. അപ്പോൾ ഈ ഒരു പ്രസ് കോൺഫറൻസിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, നമ്മൾ ജാനുവരിയിൽ ട്വന്റി ട്വന്റി ഫൈവ് ജാനുവരി ഏഴാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ ആസ്റ്റർ എമർജൻസി നെറ്റ്വർക്കിന്റെ, എമർജൻസി മെഡിസിൻ നെറ്റ്വർക്കിന്റെ ആഭിമുഖ്യത്തിൽ ഒരു ഇന്റർനാഷണൽ എമർജൻസി മെഡിസിൻ കോൺക്ലേവ് നടക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ കാരണം ട്വന്റി ട്വന്റി ടൂല് ഇതിന്റെ നമ്മൾ കോഴിക്കോട് നടത്തി ട്രൈ. It was a big success. വലിയ വിജയമായതുകൊണ്ട് തന്നെ ഏഹ് അതിന്റെ ഏഹ് രണ്ടാമത്തെ സീരീസ് ആസ്റ്റർ മെഡിസിറ്റി കൊച്ചിയിൽ വെച്ചിട്ട് ട്വന്റി ത്രീയിൽ നടന്നു. ട്വന്റി ഫോറിൽ നടക്കേണ്ട പിന്നെ സീരീസാണ് ഇപ്പം നടക്കുന്നത്. അത് വയനാട് നമുക്കെല്ലാം അറിയാം. ആ, ഞങ്ങൾ ഒക്ടോബർ സമയത്താണ് ഒക്കെ ഉദ്ദേശിച്ചത്. സമയത്താണ് നമ്മളാരും പ്രതീക്ഷിക്കാത്തത് ഏഹ് ഈ ചൂരൽമല, മുണ്ടക്കൈ ദുരന്തമൊക്കെ വന്നു. അങ്ങനെയാണ് ഇത് മാറി ഏഹ് വന്നത്. അപ്പോൾ അത് first January first first week തന്നെ ചെയ്യുന്നത്, സെക്കൻഡ്.